ഓരോ മത്സരാർത്ഥികളും വമ്പിച്ച മികച്ച കലാപ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഒരു മത്സരാർത്ഥിയാണ് ഇന്ന് എന്റെ മുമ്പിൽ ഇരിക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു കലോത്സവ പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന കുട്ടികൾക്ക് ഒരു അവസരം ഞങ്ങൾ തരികയാണ്. നിങ്ങൾ ഈ ഒരു കലോത്സവ നഗരിയിൽ എന്താണ് നിങ്ങൾക്ക് മികച്ചതായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഒരു കാഴ്ചകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു മിനിറ്റിൽ കവിയാതെ ഞങ്ങൾക്ക് ആ ഒരു വീഡിയോ അയച്ചു തരിക. വീഡിയോ അയച്ചു തരേണ്ട നമ്പർ ഇതാണ്: എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് പൂജ്യം എട്ട് പൂജ്യം ഒൻപത് ഒൻപത് മൂന്ന്. ഒന്നുകൂടി ആ ഒരു നമ്പർ ഞാൻ പറയാണ്, double eight four eight zero eight zero double nine three എന്ന ഈ ഒരു നമ്പറിലേക്ക് ഒരു മിനിറ്റിൽ കവിയാത്ത നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് മികവുറ്റതായിട്ട് കാണുന്ന എന്തെങ്കിലും ഒരു കാഴ്ച ഞങ്ങൾക്ക് അയച്ചു തരിക. അതിൽ മികച്ചത് എന്ന് ഞങ്ങൾക്ക് തോന്നുന്ന ആ ഒരു വീഡിയോയ്ക്ക് ഞങ്ങളൊരു സമ്മാനവും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കലോത്സവ കാഴ്ചകൾ കാണാൻ പറ്റാത്ത, നേരിട്ട് കാണാൻ പറ്റാത്ത, ലോകത്തെവിടെ നിന്നും കാണാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞങ്ങളൊരു സൗകര്യം ഒരുക്കുകയാണ്. Kannur Vision ഇന്റർനെറ്റ് റേഡിയോയിലൂടെ. കണ്ണൂർ വിഷന്റെ ഇന്റർനെറ്റ് റേഡിയോ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് ഞങ്ങളുടെ ഈ ഒരു കലോത്സവ പരിപാടികൾ തത്സമയം ഇരുന്ന് നിങ്ങളുടെ വിരൽത്തുമ്പിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്നത്തെ മികച്ച വിജയം കരസ്ഥമാക്കി ഇന്ന് ഞങ്ങളുടെ ഈ ഒരു ഹോട്ട് സീറ്റിലേക്ക് എത്തിയിട്ടുള്ളത് മിമിക്രിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഫസ്റ്റ് പ്രൈസ് നേടിയിട്ട് ധനുഷ് ചന്ദ്ര അല്ലെ? ധനുഷ് ചന്ദ്. ഓക്കെ, ധനുഷ് ചന്ദ് നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ധനുഷ്, എന്തൊക്കെയുണ്ട്? സുഖാണോ?
സുഖം, സന്തോഷം, ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ? ആദ്യമായിട്ടാണോ ഈ സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടുന്നത്?
അതെ, ജില്ലയിൽ വന്നിട്ടുണ്ടെങ്കിലും സംസ്ഥാന ഫസ്റ്റ് ടൈമാണ്
ഇതുവരെ നമുക്ക് സംസ്ഥാനത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ ഈ ഒരു ഹയർ സെക്കൻഡറിയിലേക്ക് എത്തിയപ്പോ നമുക്കത് നേടാൻ വേണ്ടി, സ്കൂൾ കഴിയുന്നതിന് മുൻപായിട്ട് നമുക്കത് നേടാൻ വേണ്ടിയിട്ട് പറ്റി.
പറ്റിയിട്ടില്ല. അതെ, ലാസ്റ്റ് ട്രൈ ആയിരുന്നു ഇത്.
അതെ, ഞങ്ങളുടെ ലാസ്റ്റ് ട്രൈ ആയിരുന്നു. അതെന്തായാലും മിമിക്രിയിൽ നമുക്ക് സാധിക്കാൻ വേണ്ടി അല്ലെ? ഗുരു ഗുരു ആരാണ് മിമിക്രിയിൽ?
ഗുരു അച്ഛനാണ് മെയിനായിട്ട്.
ആ
കാരണം അച്ഛൻ ഈ ഒരു ഫീൽഡിൽ തന്നെ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ പരിചയവും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
ആ
അപ്പം പിന്നെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് അച്ഛനും ഒരു സ് വേറൊരു ഫ്രണ്ട് സുനിൽ സാറും സുനിൽ സാറും നമ്മളെ എനിക്ക് ഗുരുവായിട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
മൈക്ക് മൈക്ക് അടുത്ത് വെച്ച്. എത്ര നാളായി മിമിക്രി ചെയ്തു തുടങ്ങിയിട്ട്?
മിമിക്രി എനിക്ക് തോന്നുന്നു ഞാൻ യു പി ടൈമിലൊക്കെയാണ് എനിക്ക് ഇങ്ങനെ ഒരു കഴിവ് ഞാൻ ഓരോ സൗണ്ടൊക്കെ ആയിട്ട് ചെയ്ത് തുടങ്ങിയത്.
ആ
പിന്നെ എട്ടാം ക്ലാസ് തുടങ്ങുമ്പോഴാണ് ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇങ്ങനെ മിമിക്രിയിലേക്ക് വരുന്നത്. അതിന് മുന്നേ മോണാക്ട് ആയിരുന്നു. അപ്പം അങ്ങനെ എട്ട് മുതൽ
ആദ്യം എന്താണ്, ഏത് സൗണ്ടാണ് എടുത്തത് ആദ്യം? ഫസ്റ്റ് ട്രൈ ഏതായിരുന്നു?
ആദ്യോ ആദ്യം നമ്മൾ ചെറിയ ചെറിയ ആനിമൽസ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി.
ആ ആ
അപ്പ- അപ്പോഴും മനസ്സിലായി നമ്മളെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടും, അങ്ങനെ കഴിവുണ്ട്.
ഉള്ളിലൊരു കഴിവുണ്ട്. ആ
അങ്ങനെ അങ്ങനെ തുടരെ തുടരെ ആ, ഓരോന്നിന്റെ ശബ്ദം മനസ്സിലാക്കി. അപ്പൊ അച്ഛനും ഉണ്ട്, അപ്പൊ അച്ഛനും മനസ്സിലായി ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛനും കുറെ പറഞ്ഞുതരാക്കെ ചെയ്തു,
ആ ഇവൻ ഇത് മുന്നോട്ട് കൊണ്ടുപോയ അല്ലേ?
മുന്നോട്ട് കൊണ്ടുപോകാൻ പ- എന്ന് മനസ്സിലായി.
അതെ, ഇത് കഴിഞ്ഞാലും ഒരുപാട് സ്റ്റേജുകൾ ധനുഷിനെ കാത്തിട്ട് ഇങ്ങനെ നിൽക്കാണ് അല്ലേ?
ഉണ്ടാവട്ടെ.
അതെ, ഇനി സംസ്ഥാന തല- തലത്തിലേക്ക് പോയിട്ട് മികച്ച പ്രകടനം തന്നെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ.
അതെ.
അതുപോലെ തന്നെ ഏത് സ്കൂളിലാണ്?
ഞാൻ രാമവിലാസം എച്ച് എസ് എസ് ചൊക്ലി.
പഠിക്കുന്നത്? ചൊക്ലി സ്കൂളിന്റെ അഭിമാന താരമായിട്ട് നിൽക്കുകയാണ് ഇപ്പോ ധനുഷ്. അപ്പോ ഇവിടെ കോമ്പറ്റീഷൻ നല്ല രീതിയിലുണ്ടായിരുന്നോ?
നല്ലതുണ്ടായിരുന്നു, ഏഴെട്ട് പേരൊക്കെ ഉണ്ടായിരുന്നു.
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 ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നല്ല രീതിയിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ട്രൈ ചെയ്യുന്നത്? കമോൺ.
നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ?
ആ, ഞങ്ങൾ kannurvision പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്താണ് ഇപ്പോ മിമിക്രിയിലെ ആ ആ
ഞാനിപ്പോ ഈ ഒരു കലോത്സവ വേദിയിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ എന്തായിരിക്കും സംസാരിക്കുക എന്നുള്ള ഒരു ശബ്ദം.
കലോത്സവ വേദിയിലാണോ ഞങ്ങളുടെ ഈ ഒരു കണ്ണൂർ വിഷന്റെ ആ ഈ സ്റ്റുഡിയോയിൽ കണ്ണൂർ വിഷന്റെ തത്സമയ സംപ്രേഷണ സ്റ്റുഡിയോയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ സാർ എത്താൻ വേണ്ടിയിട്ട് പോവാണ്.
ഈ ഒരു കണ്ണൂർ വിഷ ചാനലിന്റെ
സാർ പറയൂ, എന്താണ് ഈ ഒരു സമയത്ത് കലോത്സവം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്?
അതായത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാനിങ്ങനെ വന്നപ്പോ ഈ കുട്ടി നല്ല ചോദ്യങ്ങള് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. അതുപോലെ എന്ത് ഒരു നല്ല ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. അതോ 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 അപ്പോ മനസ്സിലായോ ഞാൻ പറഞ്ഞത്? മനസ്സിലായോ? അതോ.
thank you.
അടിപൊളി, സൂപ്പർ. അതിനിടയ്ക്ക് എനിക്കും കൂടി ഒന്ന്. ഓക്കെ, എന്തായാലും രക്ഷപ്പെടി. മിമിക്രിയില് സ്പോട്ടിൽ അവന് ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അടുത്തത് അടുത്തത് എന്താണ്? ഇവിടെ ഇവിടെ അവതരിപ്പിച്ച ഏതെങ്കിലും ഒരു
ഇവിടെ ഞാൻ മെയിനായിട്ടൊരു തീം ബേസ്ഡ് ആണ് ചെയ്യുന്നത്.
ആ
അപ്പം അതിൽ ഏതെങ്കിലും ഒരു ഇപ്പം അതിലിപ്പം ഒരു വലിയൊരു തീമായിട്ട് കഥ ഒരു സ്റ്റോറി പോലെ, അപ്പം അതിലിപ്പോ ഒരു ട്രെയിലർ, ഒരു സിനിമയുടെ ട്രെയിലർ ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഒരു ഇംഗ്ലീഷ് സിനിമയുടെ trailer.
Robert, get in the car.
Super, അടിപൊളി.
Thank you, thank you.
ഇതിനൊക്കെ എങ്ങനെ ഫസ്റ്റ് തരാതിരിക്കും അല്ലേ? ഓക്കെ, വേറെ ഏതാണ് നമുക്ക് ട്രൈ ചെയ്യാൻ വേണ്ടി പറ്റാ?
വേറെ നമ്മളിപ്പോ സമരനായകൻ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ സാർ ഇപ്പോൾ നമ്മുടെ വിട്ടുപോയിട്ടില്ലാണ്. അപ്പൊ വി എസ് അച്യുതാനന്ദൻ സാർ ഇവിടെ വന്നാലുള്ള ഒരു ശബ്ദം.
അതെ, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ സാറിനെ വീണ്ടും കൊണ്ടുവരാണ്.
കേരളത്തിലെ മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ പറയുകയാണെങ്കിൽ ഇവിടെ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
Thank you.
Super, അടിപൊളി. വേറെ ലേഡീസിന്റെ ആരെങ്കിലും സൗണ്ട് എടുക്കോ?
ലേഡീസ് അല്ല, പിന്നെ ഞാൻ മെയിനായിട്ട് എനിമൽസ് കുറെ അങ്ങനെയുള്ള ലേഡീസ് ഫീമെയിൽ വോയിസ് അല്ല, ഇല്ല ഇല്ല ഇങ്ങനത്തെ മാത്രം ലേഡീസ് ഇല്ല.
ഫീമെയിൽ വോയിസ് അല്ലാതെ ആ ഒ- ഒന്നൊന്ന് ട്രൈ ചെയ്യൂ.
നമ്മളിപ്പം എനിമൽസ് കുറെ വെറൈറ്റി.
ആ മതി മതി. ഉം.
ഇപ്പം സാധാരണ ഒരു ട്രെയിന് പോകുന്നുണ്ടാവുമല്ലോ, അപ്പം രണ്ട് ട്രെയിൻ ഒരുമിച്ച് പോകുമ്പോഴും ആ ട്രെയിൻ പാലത്ത് പോകുമ്പോഴും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ആദ്യം പാലത്തിൽ കയറി പിന്നെ വേറൊരു ട്രെയിന് മിക്സ് ആയിട്ട് പോകുന്നുള്ളൊരു ശബ്ദം.
ആ ഓക്കെ ഓക്കെ, പാസ് ചെയ്തു പോകുന്നത്.
ആദ്യം പാല ആദ്യം ഒരു ട്രെയിൻ പാലത്ത് കൂടി വരികയാണ്.
ഓക്കെ,
ഇനി രണ്ട് ട്രെയിന്, ഇനി അവിടെ നിന്നൊരു ട്രെയിനും രണ്ട് ട്രെയിനും ഒരുമിച്ച് പോകുമ്പോഴുള്ള ശബ്ദം. Thank you.
Superb. ആ ദൂരെ പോയ ട്രെയിൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഓക്കെ, വേറെന്താണ് ധനുഷിന് കഴിവുള്ളത്? വേറെ എന്തൊക്കെ കഴിവുകളാണ്?
മോണാക്ട് ചെയ്യലുണ്ട്, ചെയ്യാറുണ്ട്.
മോണാക്ട് നമ്മൾ മത്സരം വരുന്നതേ ഉള്ളൂ അല്ലെ?
വരുന്നതേ ഉള്ളൂ, നാളെയാണ്.
നമുക്ക് അതും പോകണം സ്റ്റേറ്റിലേക്ക് അല്ലെ?
പോകണം.
ഓക്കെ, വേറെന്ത് പാട്ട് പാടുവോ?
പാട്ട് അങ്ങനെ പാടുമെന്ന് ഓ
അപ്പൊ എന്നാലും പാടും. ഓക്കെ, എന്നാലും പാടും, ഒന്ന് നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ പാടും അല്ലെ? ഒരു രണ്ട് ലൈൻ എന്നാ പിന്നെ നമ്മളെ kannurvision പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ധനുഷ് ചന്ദിന്റെ ഒരു പാട്ട്.
ഞാൻ ട്രൈ ചെയ്യാം.
ആ മതി, ട്രൈ, എല്ലാം ട്രൈ തന്നെ, ഒന്നുമില്ല.
വലിയ ഒരു ഒരു പ്രതീക്ഷ വെക്കരുത്, എന്നാലും ട്രൈ ചെയ്യാം.
ഓക്കെ, പാടിക്കോളൂ.
ഉജ്ജയിനിയിലെ കായിക ഉർവശി എന്നൊരു മാളവിക, ശില്പികൾ തീർത്ത കാളിദാസന്റെ കൽപ്രതിമയിൽ മാലയിട്ടു. രണ്ടുപേരും മതി.
മതി മതി, അന്നലെ കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പാടുന്നുണ്ട്.
ഓ ഞാൻ ട്രൈ ചെയ്യാറില്ല സാധാരണ.
അ- ഇനി ഇനി ട്രൈ ചെയ്യണം. ഓക്കെ, പാട്ടിൽ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓക്കെ, ട്രൈ ചെയ്യണം.
നമുക്ക് ഒരുപാട് വേദികളാണ് പാട്ടിനും അതുപോലെ തന്നെ എല്ലാ കഴിവുകൾക്കുള്ള വേദികൾ ഇപ്പൊ തുറന്നിങ്ങനെ ഇട്ടിരിക്കുകയാണ്.
എനിക്കാണ് ചെയ്യാം.
ഓക്കെ, അതുകൂടി ട്രൈ ചെയ്യണം. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ അമ്മ മാത്രമേ ഉള്ളൂ.
അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
അച്ഛനും അമ്മയും അല്ല, ചേട്ടനുണ്ട്.
ഒരു മോനാണ്.
ചേട്ടൻ ദുബായിൽ വർക്ക് ചെയ്യാണ്.
അതല്ലേ ചോദ്യം. ഓ, ഇപ്പൊ വീട്ടിലാരൊക്കെയുണ്ട് ചോദിച്ചാ.
ഇപ്പൊ ഇപ്പം വീട്ടിലില്ല.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും വളരെ സന്തോഷമായിട്ടുണ്ടാവും സ്റ്റേറ്റിലേക്ക് കിട്ടിയതുകൊണ്ട് അല്ലേ?
വളരെ ഹാപ്പിയാണ്, ഹാപ്പിയാണ്. അതെ അതെ.
അപ്പൊ സപ്പോർട്ടായിട്ട് നമ്മുടെ സാറും കൂടെ തന്നെയുണ്ട്. ഇന്ന് ആരാണ് കൂടെ വന്നത്?
ഇന്ന് നമ്മളെ കുറേ ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ലിഷ ടീച്ചർ വന്നിട്ടുണ്ട്, ജി എച്ച് സാർ വന്നിട്ടുണ്ട്, ശ്രീഹരി സാർ വന്നിട്ടുണ്ട്, കുറേ മാഷന്മാർ ഇവിടെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ, അംബീഷൻ എന്താണ്? എന്താവണം എന്നാണ് ആഗ്രഹം?
എനിക്ക് അങ്ങനെ എനിക്ക് ഒരു സിനിമ ആക്ടിങ് ഫീൽഡിലേക്ക് പോയാലോ എന്നുള്ളൊരു താല്പര്യം, ഇൻട്രസ്റ്റ് ഉണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ട്.
അടിപൊളി, സൂപ്പർ.
സൂപ്പർ.
ആക്ടിംഗ് ഒക്കെ ചെയ്യും. പിന്നെ എന്താ നാടകത്തിലൊന്നും പങ്കെടുക്കാതിരുന്നു?
നാടകമുണ്ട്. ഇംഗ്ലീഷ് സ്കിറ്റ് ഇന്നലെ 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 സ്കിറ്റ് കഴിഞ്ഞു.
ഓ, ഉ- അതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, യെസ്. അപ്പോ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you, thank you,
അപ്പോ ഒരുപാട് ഉയരത്തിലെത്താൻ വേണ്ടിയിട്ട് പഠിത്തവും അതുപോലെ തന്നെ ജോലിയും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ അല്ലെ?
thank you.
ഇനിയും ഒരുപാട് മുന്നോട്ട് ജീവിതമുണ്ട്. സോ എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ നമ്മുടെ കലോത്സവ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും എത്തുന്നതായിരിക്കും. നമ്മുടെ കണ്ണൂർ വിഷന്റെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൂടി നമ്മൾ ധനുഷിന് തരാൻ വേണ്ടിയിട്ട് പോവാണ്. ഇത് ഞങ്ങളുടെ ഒരു പ്രോത്സാഹനമായിട്ട് തന്നെ കൂട്ടിയിട്ട് ഹാപ്പി ആയിട്ട് ഈ ഒരു ഗിഫ്റ്റ് മേടിക്കുക. ഓക്കെ.